പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, shahabas ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പറഞ്ഞ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഈ കണ്ണൊന്നും ഇല്ലോ.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, അതിൽ കേസെടുക്കുമല്ലോ പോലീസ്.
കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. അവിടെ കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. അതിന് ഇവരൊന്നും ഇല്ല അച്ഛേ, നാഫിനല്ലേ അച്ഛത്. രണ്ടു ദിവസം കഴിയട്ടെ, അത് മാത്രമല്ല.
ഇനി എന്തേലും പറയടാ, ഫുള്ള് അലമ്പായിക്കുന്ന കേട്ട്. എനിക്കെന്താ പ്രശ്നമുണ്ടോ? ഹലോ shahabas, എന്തേലും ഉണ്ടേ പൊരുത്തപ്പെട്ടാട്ടോ. ഏ ഞാൻ എന്നോട് കുറേ പറഞ്ഞല്ലേ മോനെ.
പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ അയക്കുന്ന വോയിസ് ക്ലിപ്പാണ്. ശരിക്കും പറഞ്ഞാൽ അധോലോക നേതാക്കന്മാരുടെ വോയിസ് ക്ലിപ്പാണെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചേക്കാം. അല്ല, വെറും പതിനഞ്ച് വയസ്സ് മാത്രമുള്ള വിദ്യാർത്ഥികൾ പരസ്പരം അയക്കുന്ന വോയിസ് ക്ലിപ്പ്. അവർ പറയുന്നത് തീർച്ചയായിട്ടും ആ പയ്യനെ ഞങ്ങൾ കൊല്ലും എന്ന രീതിയിൽ തന്നെ, അതനുസരിച്ച് തന്നെ അവർ പ്രവർത്തിക്കുകയും ചെയ്തു. ആ പയ്യനെ കൊലപ്പെടുത്തുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള സമയത്ത് നമ്മളൊക്കെ ചെയ്തിരുന്നതിനും എത്രയോ അപ്പുറമാണ് ഇപ്പോഴത്തെ കുട്ടികളൊക്കെ തന്നെ ചെയ്യുന്നത്. ഒരിടത്ത് വർദ്ധിച്ചു വരുന്ന ലഹരി മരുന്നുകൾ തീർച്ചയായിട്ടും പതിനാലും പതിമൂന്നും പന്ത്രണ്ടും വയസ്സുള്ള ആളുകളൊക്കെയും തന്നെ കുട്ടികളൊക്കെയും തന്നെ മയക്കുമരുന്നിനും ലഹരിക്കും അടിമപ്പെട്ട് ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങൾ നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്നു. ആ സാഹചര്യത്തിൽ തന്നെയാണ് ഇവിടെ ലഹരി മരുന്ന് ഒരു വില്ലനായി പറയപ്പെടുന്നില്ല എങ്കിലും തീർച്ചയായിട്ടും ഇതിന് പിന്നിലും ലഹരി മരുന്നുകൾ ഉണ്ടോ എന്ന രീതിയിൽ അന്വേഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ശരിക്കും പറഞ്ഞാൽ എവിടെ നിന്നാണ് കുട്ടികൾക്ക് ഇതിനുള്ള ധൈര്യമൊക്കെ ലഭിക്കുന്നത്? ആളുകളെ കൊല്ലുമെന്ന് പറയുക, അതിനുശേഷം കൊലപ്പെടുത്തുക, പരസ്പരമുണ്ടാവുന്ന ചെറിയ വൈരാഗ്യത്തിന്റെ പേരിൽ ഒരാളെ കൊലപ്പെടുത്താൻ മാത്രം ഇത്രയും മതപ്പതിച്ച് പോയിരിക്കുന്നു നമ്മുടെയൊക്കെയും തന്നെ കുട്ടികളുടെ അവസ്ഥ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇനി വരുന്ന തലമുറയുടെ ഭാവി എന്താണ്? ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെയും തന്നെ എവിടെ നിന്നാണ് ഇതുപോലുള്ള മോട്ടിവേഷൻ ലഭിക്കുന്നത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതുപോലെ ആളുകളെ കൊല്ലുമ്പോൾ ഒരു തരത്തിലുള്ള ഭയവുമില്ലാതെ അതിനുവേണ്ടി പ്രവർത്തിക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മളൊക്കെ മണ്ണപ്പം ചുട്ട് കളിക്കുന്ന സമയത്ത് ഇവന്മാരൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എം ഡി എം എ പോലുള്ള മാരകമായ ലഹരി മരുന്നുകൾ ഉപയോഗിക്കുക, അതേപോലെ തന്നെ ആളുകളെ പരസ്പരം വെട്ടുക, കൊല്ലുക, അടിയുടെ പേരിൽ മറ്റ് പലതിൻ്റെ പേരിലും ഒന്നിനെയും തന്നെ ഭയമില്ലാതെ ഇതുപോലെ പ്രതികരിക്കുക. തീർച്ചയായിട്ടും ഈ ഭാവിയുടെ തലമുറ എന്താവുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ ഒരു കുട്ടിയുടെ അവസ്ഥ തീർച്ചയായിട്ടും വേദനാജനകം തന്നെയാണ്. അവരുടെ മാതാവ്, പിതാവ്, എത്ര പേരുടെ ഭാവിയാണ് ഈ ഒരു കൊലപാതകം കൊണ്ട് തന്നെ ഇല്ലാണ്ടായി പോകുന്നത്. തീർച്ചയായിട്ടും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പയ്യൻ എച്ച് എമ്മിനെ കയറി നിങ്ങളെ കൊല്ലും തല്ലും എന്ന രീതിയിൽ ഭീഷണിപ്പെടുത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഗുണ്ടകളെ ഒരിക്കലും തന്നെ വളരാൻ അനുവദിച്ചുകൂടാ. അവരെ ചേർത്ത് പിടിക്കണം എന്നൊക്കെ പറയാമെങ്കിൽ പോലും ഇവരൊക്കെയും തന്നെ അവസരം കിട്ടിയാൽ ഇത് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള കൗൺസിലിംഗ് ഇപ്പോഴത്തെ കുട്ടികൾക്ക് സ്കൂൾ തലത്തിൽ തന്നെ നൽകേണ്ടത് അത്യാവശ്യമാണ്. ഇനിയെങ്കിലും നമ്മുടെ കുട്ടികളെ നമ്മൾ ശ്രദ്ധിച്ചേ മതിയാവൂ. അവർ ക്രൂരന്മാരായി വളരുവാൻ ഒരു പരിധിവരെ നമ്മളും കാരണക്കാരാവുന്നുണ്ട്. തീർച്ചയായിട്ടും അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെയും തന്നെ ഒത്തുചേർന്ന് ശ്രമിച്ചാൽ മാത്രമേ ഇനി വരുന്ന തലമുറയെ നമുക്ക് നല്ല രീതിയിൽ തന്നെ വാർത്തെടുക്കാൻ സാധിക്കൂ.